എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. അപ്പത്തിന്റെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റിൽ തയ്യാറാക്കിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ നാലഞ്ചല്ലി വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇട്ട് കൊടുത്ത കുരുമുളക് പൊടി നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്തെല്ലാം ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. അപ്പം പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകത്തില്ല. ഈ ഒരു രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തെല്ലാം മൂപ്പിച്ചെടുക്കാം. ഇട്ട് കൊടുത്ത കോൺഫ്ലോർ മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാല് തിളപ്പിച്ചതായാലും തിളപ്പിക്കാത്തതായാലും കുഴപ്പമില്ല. ഇതേപോലെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തിക്കായി വരും. ആ സമയത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ തിക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില വളരെ ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതായി ഗ്രേവി നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് നമുക്കിനി പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോറിന്റെയും പാലിന്റെയൊക്കെ അളവ് കൂട്ടി കൊടുത്തോളൂ. അപ്പം പുഴുങ്ങിയ മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ മുട്ടയും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയ മുട്ടക്കറിയാണ്. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പത്തിന്റെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ അല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിന്റെയോ ഏതിന്റെ കൂടെ വേണമെങ്കിലും സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അധികം എരിവൊന്നും ഇല്ലാത്ത കറി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.